എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ബ്രെഡ് ടോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ മുട്ടയും വെജിറ്റബിൾസും ചെയ്ത് ഫില്ലിംഗ് ആയിട്ട് എടുക്കാവുന്ന ഒരു ബ്രെഡ് ടോസ്റ്റാണിത്. അതുപോലെ ഇതിൽ മയോണൈസ് നമ്മൾ ചേർക്കുന്നില്ല. അതിന് പകരം ഒരു ചട്നിയാണ് ഇവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. അത് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റ് ചെയ്ത് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കും ഒരുപാട് ഇത് ഇഷ്ടപ്പെടും. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ.
സാധാരണ എല്ലാവരും ബ്രെഡിൽ മയോണൈസാണ് തേച്ച് കൊടുക്കുന്നത്. നമ്മളിന്ന് മയോണൈസിന് പകരം ഒരു ചട്നിയാണ് ബ്രെഡിൽ തേച്ച് കൊടുക്കുന്നത് കേട്ടോ. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ചെറിയ ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക്, എരിവില്ലാത്ത പച്ചമുളക് ആയതുകൊണ്ടാണ് രണ്ട് പച്ചമുളക് എടുത്തത്. എരിവുള്ളതാണെങ്കിൽ ഒരു പച്ചമുളക് എടുത്താൽ മതി. ഒരു പതിനഞ്ച് പുതിനയില എടുത്തിട്ടുണ്ട്. ഇങ്ങനെ പിടിക്കുമ്പോൾ ഒരു പിടി മല്ലിയില ഇവിടെ എടുത്തിട്ടുണ്ട്. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ മാത്രം മല്ലിയില എടുത്താൽ മതി. അരമുറി നാരങ്ങ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ മിക്സിയുടെ ജാറിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. നാരങ്ങ ഇതിലോട്ടങ്ങ് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. നാരങ്ങയുടെ ടേസ്റ്റ് ഒത്തിരി ആയി കഴിഞ്ഞാൽ ഇതിനൊരു പുളി ടേസ്റ്റ് വരും കേട്ടോ. അതുകൊണ്ട് അരമുറി നാരങ്ങ മാത്രം എടുത്താൽ മതിയേ. ചട്നിക്ക് ആവശ്യത്തിനുള്ള മാത്രം ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് കറക്കി എടുത്തുകൊണ്ട് വരാം. ഇവിടെ ഞാൻ ഇതിനെ ഒന്ന് കറക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കിനി ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കണം. ബട്ടറിൻ്റെ ടേസ്റ്റ് അധികം താല്പര്യമുള്ളവർക്ക് അധികം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് അൺസാൾട്ടഡ് ബട്ടറാണ്. ഉപ്പുള്ള ബട്ടർ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ആദ്യം ഉപ്പിടുമ്പോൾ നോക്കിയിട്ട് ഉപ്പിടുക കേട്ടോ. ഈ ബട്ടറും കൂടെ ചേർത്ത് നല്ലതായിട്ട് ഇതിനൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇവിടെ ഞാൻ ചട്നി അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ അര ടേബിൾ സ്പൂൺ ബട്ടർ കൂടി ഇട്ട് കൊടുത്തിരുന്നേ. മൊത്തത്തിൽ ഒന്നര ടേബിൾ സ്പൂൺ ബട്ടറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്കങ്ങ് മാറ്റി വെക്കാം. അടുത്തതായി നമ്മളിത് ഫില്ലിംഗ് ആയിട്ട് എടുക്കുന്നത് മുട്ട ചേർത്തിട്ടുള്ള ഒരു ഫില്ലിംഗ് ആട്ടോ. അതിനുവേണ്ടി ഞാനൊരു കാബേജിൻ്റെ കുറച്ച് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ക്യാരറ്റ് ചീകി എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്രയും ഇവിടെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് മൂന്ന് മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ട് കൊടുക്കാം. നല്ലതായിട്ട് നമുക്കിതിനൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുക്കുകയല്ല, മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ മുട്ട പൊരിക്കാൻ നേരത്ത് നല്ല അടിച്ചെടുക്കുന്നത്, ഇത് അടിച്ചെടുക്കാൻ പറ്റത്തില്ല, ഇത് മിക്സ് ചെയ്യാനേ പറ്റത്തുള്ളേ. മുട്ടയുടെയൊക്കെ അളവ് നിങ്ങളുടെ ആവശ്യത്തിന് ക്രമീകരിക്കാം. അതുപോലെ ക്യാരറ്റും കാബേജും എല്ലാത്തിൻ്റെ അളവ് നിങ്ങൾക്ക് ആവശ്യത്തിന് ക്രമീകരിക്കാം കേട്ടോ. മുട്ടയുടെ കൂട്ടുകൂടെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ പാനിലോട്ട് ശകലം എണ്ണയോ വെളിച്ചെണ്ണയോ ബട്ടറോ എന്താ വെച്ചാൽ നമുക്കിഷ്ടം എന്താ വെച്ചാൽ അത് നമുക്ക് ഒഴിച്ച് കൊടുക്കാമേ.
മുട്ടയുടെ അടിച്ചു വച്ചിരിക്കുന്ന കൂട്ട് ഇതിലോട്ടങ്ങ് വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ബ്രെഡിൽ ഇത് വെച്ച് കൊടുക്കാൻ വേണ്ടിയാണ്. ബ്രെഡിൻ്റെ ആ ഒരു അളവനുസരിച്ച് ഇത് നമുക്ക് ഇതിലോട്ടങ്ങ് വെച്ച് കൊടുക്കാം. ഇത് നമ്മൾ ബ്രെഡിൽ ഇങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു അളവനുസരിച്ച് വെച്ച് കൊടുക്കാം. ഇതൊന്ന് അടച്ച് വെക്കാം. തീ മീഡിയത്തിനും ലോയ്ക്കും ഇടയ്ക്കിട്ട് നമുക്കിതിനെ വേവിച്ചെടുക്കാം. ഒരു സൈഡ് വെന്തിട്ടുണ്ട്, തിരിച്ചിട്ട് കൊടുക്കാം. ബാക്കിയുള്ളത് നമുക്കിതുപോലെ ചെയ്തെടുക്കാം. മുട്ടയെല്ലാം ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെ നമുക്ക് ബ്രെഡ് സെറ്റ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡിൻ്റെ സൈഡ് ഭാഗമൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കളയാം, ഞാനിവിടെ കളയുന്നില്ല. ഇതുപോലെ ഒരു പീസ് ബ്രെഡ് എടുക്കുക. അരച്ച് വെച്ചിരിക്കുന്ന ആ ചട്നി ഉണ്ടല്ലോ, അത് കുറച്ചെടുക്കുക. ഈ ബ്രെഡിലോട്ട് തേച്ച് കൊടുക്കുക. ഒരു സൈഡ് തേച്ച് കൊടുത്താൽ മതിയേ. ഇതിലിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുട്ട അങ്ങ് വെച്ച് കൊടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്നിങ്ങനെ സ്പ്രെഡ് ചെയ്തങ്ങ് കൊടുക്കാമേ. ഇപ്പോൾ നിങ്ങൾക്ക് ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടൊമാറ്റോ സ്ലൈസാക്കി മുറിച്ചിട്ട് ഇതിലോട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. ടൊമാറ്റോ കെച്ചപ്പൊക്കെ ഉള്ളപ്പം കുഞ്ഞുങ്ങൾക്കത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. എന്നിട്ട് അടുത്ത ബ്രെഡ് വെച്ച് തന്നെ നമുക്കങ്ങ് അടച്ചു കൊടുക്കാം. പാനിവിടെ ചൂടായിട്ടിരിപ്പുണ്ട്. ഇതിലോട്ട് ശകലം ബട്ടർ ഇട്ട് കൊടുക്കാം. ഈ ബ്രെഡ് ഇതിലോട്ടങ്ങ് വെച്ച് കൊടുക്കാം. കുറച്ച് ബട്ടർ എടുത്ത് ഈ ബ്രെഡിൻ്റെ മുകളിലായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. ഇനി നമുക്കിതിനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ടോസ്റ്റ് ചെയ്തെടുക്കാം. പ്ലേറ്റിലോട്ടങ്ങ് മാറ്റാം. ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാമേ. കണ്ടില്ലേ?
വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സാൻഡ്വിച്ചാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തു വിടാനും ഒക്കെ വളരെ എളുപ്പമാണ്. വെജിറ്റബിൾസ് കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ തയ്യാറാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയോട്ടും ഫ്രണ്ട്സിലോട്ടൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കിതൊരു പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.